പറഞ്ഞിരുന്നു, അഞ്ചിൽ കുറയാത്ത വീടുകൾ കൂടി ഉൾപ്പെടുത്തി നമ്മൾ ഈ ലിസ്റ്റ് അന്തിമമായി ഒരു 165 വീടെങ്കിലും, അപ്പോൾ എല്ലാം ഉൾപ്പെടുമില്ല. 142-ഉം മൂന്നോ നാലോ വാർഡാണത് തീരെ ഇല്ലാത്തത്. അപ്പോൾ മിനിമം അഞ്ച് വീടെങ്കിലും ഒരു വാർഡിൽ കിട്ടത്തക്ക രൂപത്തിൽ നമ്മൾ ഈ ലിസ്റ്റ് പുനഃ ക്രമീകരിച്ച് അതിൽ നിന്ന് അന്തിമ അംഗീകാരം കൊടുക്കുക. ഇനി 4 ലക്ഷം രൂപയും മണ്ണാർക്കാട് നഗരസഭ മുഴുവനായിട്ട് കൊടുക്കും. അതില് നമുക്ക് നമുക്ക് ചെയ്യാവുന്ന കാര്യം, ഇപ്പോ 40,000 രൂപ വെച്ച് ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു അഡ്വാൻസ് കൊടുക്കുകയും തുടർ ഈ 165 വീട് കൊടുക്കണമെങ്കിൽ ഏറ്റവും കൂടുതൽ കൂടിയ ഏറ്റവും പിന്നെ നാലും ആറ് ആറ് ചില്ലാനം കോടി രൂപ വേണം. അപ്പൊ നമുക്ക് നമ്മുടെ ഓൺ ഫണ്ട് പരിശോധനയ്ക്ക് വിധേയമാക്കി അഡ്വാൻസ് സംഖ്യ കൊടുക്കുകയും തുടർന്ന് കെയുആർഡിഎഫ്സിയിൽ നിന്നോ അല്ലെങ്കിൽ ഹഡ്കോയിൽ നിന്നോ വായ്പ എടുത്തുകൊണ്ട് അത് പൂർത്തിയാക്കാനുള്ള നടപടി ഈ കൗൺസിൽ അതിന് അംഗീകാരം കൊടുക്കുക.
നിങ്ങൾ ചെയ്യുന്ന പിന്നെ കള്ളത്തരം മുഴുവൻ ഞങ്ങൾ അംഗീകരിച്ചു പോവുക എന്നുള്ളതാണ്. ഇപ്പൊ ലൈഫ് പദ്ധതിയായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതൊക്കെ ആരെങ്കിലും പൊട്ടന്മാരാ?
അല്ല, ഒരു മിനിറ്റ്.
മൂന്ന്, അല്ല, പറയട്ടെ. ഞാൻ നിങ്ങൾ ഒരു മിനിറ്റ് നിങ്ങൾ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് എന്ന് പറയുമ്പോ നിർത്താനാണല്ല ഞാൻ.
ആ, അജണ്ട സംബന്ധിച്ച് പറയാം. ആ, അജണ്ട
നിങ്ങള് ലൈഫ് പദ്ധതിയിൽ പിന്നെ വീട് കൊടുക്കാൻ ഇപ്പൊ തീരുമാനിച്ചു. അതിന് നമ്മൾ സ്വാഗതം ചെയ്യാണ്. പക്ഷേ ഞങ്ങളിത് 5 കൊല്ലം മുൻപ് പറഞ്ഞിട്ടുണ്ട് എല്ലാവർക്കും.
നമ്മൾ പറയാം.
3 മാസം തെരഞ്ഞെടുപ്പ് മൂന്ന്. അപ്പൊ നിങ്ങൾ പറയുന്ന ഒരു കൊല്ലം മുൻപ് പിന്നെ ഇതിന് പിന്നെ സർക്കാരിലേക്ക് അയച്ചതാണ്. ആ ഒരു കൊല്ലത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിഞ്ഞില്ലേ?
അല്ല.
അപ്പൊ ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഈ നാടകമൊക്കെ മണ്ണാർക്കാട്ടുകാരും ഇവിടുത്തെ പാവപ്പെട്ട ആളുകൾക്ക് അറിയാം എന്നും കൂടി.
തവണ കൗൺസിൽ അജണ്ട വെച്ച് നമ്മൾ തീരുമാനിച്ചതാണ്. ഇതേ തീരുമാനം മുമ്പ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗങ്ങൾ കൂടി എടുത്ത തീരുമാനം കൗൺസിൽക്ക് വന്ന് മുഴുവൻ സംഖ്യയും 4 ലക്ഷം രൂപയും നഗരസഭ കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് തീരുമാനം എടുത്തു പോയി. അത് പ്രകാരം സർക്കാരിലേക്ക് പിന്നെ കത്തയച്ച്, ജില്ലാ മിഷനിലേക്ക് കത്തയച്ചിട്ട് ഈ നിമിഷം വരെ ഒരു മറുപടി കിട്ടിയിട്ടില്ല. ഇപ്പൊ നടക്കാൻ ഏകദേശം ഐക്യകണ്ഠേന വീണ്ടും ഇവിടെ തീരുമാനം എടുത്തപ്പോ രാഷ്ട്രീയ പ്രേരിതം എന്ന് ഉദ്ദേശ വാക്ക് സത്യത്തിൽ ഇവരാണ് ചെയ്യുന്നത്. ഈ ലൈഫ് പദ്ധതി നടപ്പിലാക്കരുതെന്ന് ഏറ്റവും ഉദ്ദേശിക്കുന്ന ആളുകളാണ് ഇവർ. കാരണം ഇത് നടപ്പിലാക്കിയ ഇവർ പറഞ്ഞ ഉദ്ദേശം തിരിച്ചടിയാവും. കാരണം സർക്കാർ തരാത്തത് കൊണ്ട് നമ്മൾ മുഴുവൻ സംഖ്യ നമ്മൾ കൊടുക്കുകയാണ്. പിന്നെ അതല്ല, നിങ്ങൾ നോക്കി, കൗൺസിൽ പറയുന്നത് പ്രിയപ്പെട്ട പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, സിപിഎമ്മിന്റെ പ്രതിനിധി കൂടിയായിട്ടുള്ള വത്സലകുമാരി ചേച്ചിയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അവരുടെ അധ്യക്ഷത കൂടിയെടുത്ത തീരുമാനത്തിനെതിരെ വിയോജനം രേഖപ്പെടുത്തുന്നത് പോലും എത്രത്തോളം എന്താണ് അപഹാസ്യമാണ്! എത്ര വിചിത്രമായ വാദ! സ്വന്തം പാർട്ടിയുടെ ഒരു പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി എടുത്ത തീരുമാനത്തിനെതിരെ വിയോജനമുണ്ട്, അതിൽ അഴിമതി ഉണ്ടെന്നാണ് പറയുന്നത്. ഒരുപക്ഷെ അത് അവരുടെ പാർട്ടിയിലെ